Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് 11 സെൻറ്റും 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുകളോട് കൂടിയ ഒരു സുന്ദരം വീടിൻ്റെ ദൃശ്യങ്ങളാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് Mutholy ബ്രില്യൻറ്റിനൊക്കെ അടുത്തായിട്ടാണ്. Mutholy ബ്രില്യൻറ്റുമൊക്കെ ആയിട്ട് ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിലാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാറിയാണ് ഈ 3 ബെഡ്റൂമുകളോട് കൂടിയ ഈ പുതുപുത്തൻ വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. PWD റോഡിനോട് ചേർന്നാണ് ഈ വീട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു നല്ലൊരു എലിവേഷനിലുള്ള വീടാണ്. സൈഡൊക്കെ നമുക്ക് കോമ്പൗണ്ട് വാൾ തിരിച്ച് ഗാർഡനോ അല്ലെന്നുണ്ടെങ്കിൽ പച്ചക്കറിയോ ഒക്കെ നടാൻ പറ്റുന്ന രീതിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അവിടെ ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഇതാണ് നമുക്ക് കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് നമ്മുടെ മുറ്റവും കോമ്പൗണ്ട് വാളുമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാവുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. 11 സെന്റും 1600 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് സെല്ലറെ ആവശ്യപ്പെടുന്ന തുക 60 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. വീടിൻ്റെ ഫ്രണ്ട് വശം ബാംഗ്ലൂർ സ്റ്റോൺ ഉപയോഗിച്ച് നല്ല ഗംഭീരമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ വീടിൻ്റെ സൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഗാർഡൻ പിടിപ്പിക്കാം. അത് പറ്റിയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറി കൃഷി നടത്താം. നമുക്ക് കൃഷി നടത്താൻ, ചെറിയ രീതിയിൽ കൃഷി നടത്താനായിട്ട് നമ്മുടെ ഈ കോമ്പൗണ്ട് വാളിനുള്ളിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നല്ലൊരു കാർ പോർച്ച് കൂടിയാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു കാർ പോർച്ചാണ്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് എല്ലാം പില്ലറ് നല്ല ഗ്രാനൈറ്റ് ഒക്കെയാണ് സിറ്റ് ഔട്ടിൽ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല തേക്കും തടിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു മെയിൻ ഡോറുമാണ്. മെയിൻ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ലിവിങ് ഏരിയ ആണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയയുടെ ഒരു സൈഡിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ്. നല്ല രീതിയിൽ മനോഹരമായിട്ടുള്ള ടൈലുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയ നമ്മുടെ ലിവിങ് ഹാളിനോട് ചേർന്നാണ്. അതൊരു സെപ്പറേറ്റ് പോർഷനാണ്. ഇത് ആ കാണുന്ന ഭാഗമാണ് നമ്മുടെ ഡൈനിങ് ഹാള്. സ്വീകരണ മുറിയിൽ നിന്ന് നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് ആണ് പ്രവേശിച്ചിരിക്കുന്നത്. ഡൈനിങ് ഹാളാണെങ്കിൽ നല്ല നീളത്തിലുള്ള ഒരു ഡൈനിങ് ഹാളാണ്. കിച്ചണോട് ചേർന്ന് നല്ല മനോഹരമായിട്ട് ഉള്ള ഒരു ഇത്. അവിടെ ഒരു വാഷ് ബേസിനുണ്ട്. ഒരു കോമൺ ടോയ്ലറ്റാണ്.
2 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂം കൂടിയാണ് ഈ വീടിന് ഉള്ളത്. 3 ബെഡ്റൂമാണ് മൊത്തം ഉള്ളത്. ഇത് നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് കിച്ചണിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ്. നല്ലവണ്ണം സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. ഇതാണ് മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ്. ഒരു സിങ്കുണ്ട്. അതുപോലെ തന്നെ ടോപ്പിലാണെന്ന് പറഞ്ഞാലും അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ പറ്റുന്ന രീതിയിലുള്ള കബോർഡുകളും അതുപോലെ വർക്കുകൾ നടന്നിട്ടുണ്ട്. നല്ലൊരു കിച്ചൺ എന്ന് തന്നെ പറയാം. ഇതാണ് ബോട്ടം സൈഡിലാണെങ്കിൽ നല്ലവണ്ണം സ്റ്റോറേജ് ഉണ്ട്. അവിടുന്ന് നമുക്ക് രണ്ടാമത്തെ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയും അത്യാവശ്യം വലിപ്പമുള്ള ഒരു എൽ ഷേപ്പിലുള്ള ഒരു വർക്ക് ഏരിയ ആണ്. അതിൻ്റെ ടോപ്പിലും നല്ലവണ്ണം സ്റ്റോറേജ് ഉണ്ട്. ബോട്ടം സൈഡിലും സ്റ്റോറേജ് ഉണ്ട്. ഒരു സിങ്ക് ഉണ്ട്. ഗ്രാനൈറ്റ് ആണ് ടോപ്പിലിട്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ കിച്ചൻ്റെ തന്നെ ആയിട്ടുള്ള ഒരു സ്റ്റോറുണ്ട്. നമ്മുടെ കിച്ചൺ സാധനങ്ങളൊക്കെ നമുക്കിവിടെ സ്റ്റോർ ചെയ്യാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഞങ്ങളിന്ന് ഇടുന്ന വീടുകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ എന്നുള്ള ഓപ്ഷനോട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീടുകളുടെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ഇവിടുന്ന് നമുക്ക് ആദ്യമേ നമ്മൾ കിച്ചൺ കണ്ടു. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ ബെഡ്റൂമിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഈ വീടിന്. എല്ലാ റൂമുകളും ഇതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. കാരണം 1600 സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ. ഈ വീട്ടിൽ നിന്ന് നമുക്ക് Mutholy ബ്രില്യൻ്റ് കോളേജിലേക്ക് അധികം ദൂരമില്ല. ഏകദേശം ഒരു 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്ററിലേക്ക്. അതുപോലെ തന്നെ Mutholy ടൗണിലേക്കും 3 കിലോമീറ്റർ താഴെയുള്ള ഒരു ദൂരമേ ഉള്ളൂ. വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ല. ഈ വീടിന് കുഴൽവെള്ളമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ വീടിൻ്റെ ഫ്രണ്ട് വശം വരെ നമുക്ക് ടാറിങ് ആണ്. ടാറിങ്ങിൽ നിന്ന് ഗേറ്റ് വെച്ചിരിക്കുവാണ് നമ്മുടെ വീട്ടിലേക്ക് കയറാൻ. അതുകൊണ്ട് നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് 8156873501. ഇവിടെ നിന്ന് നമുക്ക് പാലാ ടൗണിലേക്ക് ഏകദേശം 6 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതേപോലെ തന്നെ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
മാർസ്ലീവായി ഒക്കെ ആയിട്ട് അടുത്താണ് നമ്മളുടെ ഈ വീട്. നല്ലൊരു കൊച്ചു മനോഹര വീട്, നല്ല റൂഫ് വർക്കൊക്കെ ചെയ്ത് ഗംഭീരമായിട്ടുള്ള ഒരു 3 ബെഡ്റൂമിൻ്റെ വീടാണ്. 60 രൂപ ചോദ്യമാണ്, വില നെഗോഷ്യബിളാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്കെന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് 8156873501.